ഒരിക്കൽ ഒരു പുഴയുടെ തീരത്തുള്ള മരക്കൊമ്പിൽ ഒരു പ്രാവ് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഉറുമ്പ് അവിടേക്ക് വന്നത്. അവൻ വളരെ സന്തോഷത്തിലായിരുന്നു. അവൻ പാട്ട് പാടിയാണ് വന്നത്. പെട്ടെന്ന് ആ ഉറുമ്പ് കാൽ തെറ്റി പുഴയിലേക്ക് വീണു. അവൻ ഒഴുകിപ്പോയി. ഇതുകണ്ട പ്രാവ് ഒരു ഇല പറിച്ച് വെള്ളത്തിലേക്ക് ഇട്ടു. ഉറുമ്പ് ആ ഇലയിൽ എങ്ങനെയോ കയറിപ്പറ്റി. ജീവൻ തിരിച്ചു കിട്ടിയ ഉറുമ്പ് പ്രാവിനോട് നന്ദി പറഞ്ഞു. അങ്ങനെ ഇരിക്കെ കാട്ടിൽ ഒരു വേട്ടക്കാരനെത്തി. അയാൾ പ്രാവിനെ ലക്ഷ്യം വച്ചു. ഇതുകണ്ട ഉറുമ്പ് വേഗം ഓടി വന്ന് അയാളുടെ കാലിൽ കടിച്ചു. ഉറുമ്പ് കടിച്ച വേദന കാരണം അയാൾ തുള്ളിപ്പോയി. അപ്പോൾ തന്നെ ശബ്ദം കേട്ട പ്രാവ് പറന്നുപോയി. വേട്ടക്കാരൻ നിരാശനായി മടങ്ങി. നമ്മൾ നല്ലത് ചെയ്താൽ നമ്മൾക്ക് നല്ലതേ വരൂ.